അങ്ങനെ വിവാദങ്ങൾ തിളച്ചുമറിയുന്ന തൃശൂരിന്റെ മണ്ണിലേക്ക് സുരേഷ് ഗോപി ലാൻഡ് ചെയ്തു. വന്ദേ ഭാരതിലെത്തിയ അദ്ദേഹത്തെ നേതാക്കൾ വൻ സ്വീകരണം നൽകിയാണ് ആനയിച്ചത്. ഇത്തവണ അദ്ദേഹം വായ തുറന്നിട്ടുണ്ട്. അത് മറ്റൊന്നിനും വേണ്ടിയല്ല, മാധ്യമപ്രവർത്തകർ തന്നെയാണ് വിഷയം. ഇത്രത്തോളം സഹായിച്ച മാധ്യമപ്രവർത്തകർക്ക് നന്ദി, അതായിരുന്നു കേന്ദ്രമന്ത്രിയുടെ വായിൽ നിന്ന് വന്ന ഒരേയൊരു വാചകം. ദേവാലയങ്ങളിൽ സ്വർണ്ണരൂപങ്ങൾ സമ്മാനിച്ച് ഭക്തിയുടെ പ്രതിബിംബമായി മാലോകരെ വേർതിരിവില്ലാതെ കാണുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് കന്യാസ്ത്രീ വിഷയത്തിൽ മൗനമായിരുന്നു മറുപടി. വോട്ട് ചോർച്ച ആരോപണങ്ങൾ ഉയർന്നപ്പോഴും അദ്ദേഹം മൗനം കൈവെടിഞ്ഞില്ല. വോട്ട് കൊള്ള തൃശൂരിൽ എത്തിയപ്പോഴും നോ കമന്റ്സ്. ഇത്തവണ എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഒരു മൊഴിയെങ്കിലും കേൾക്കാൻ കഴിഞ്ഞതിൽ പലർക്കും ചാരിതാർത്ഥ്യം തോന്നിയിരിക്കാം. അദ്ദേഹത്തിന്റെ തൃശൂരിലേക്കുള്ള വരവിന്റെ പ്രധാന ലക്ഷ്യം ഇന്നലെ ഉണ്ടായ B J P C P I M സംഘർഷത്തിൽ പരിക്കേറ്റവരെ സന്ദർശിക്കുക എന്നതായിരുന്നു. എന്ത് ചെയ്യാം, ഇന്നലെ ബി ജെ പി ഓഫീസിൽ കരിയോയിലൊഴിച്ച് ആക്രമിച്ചെന്ന കാരണം കാണിച്ചുകൊണ്ടുള്ള പന്തം കൊളുത്തി പ്രകടനത്തിന്റെ ഇരകളാണ് അവർ. അതിനാൽ തന്നെ സന്ദർശനം ഒഴിവാക്കാനുമാകില്ല. സന്ദർശനത്തിന് ശേഷം പാർട്ടി ഓഫീസിൽ പോയി പ്രവർത്തകരുമായി ചർച്ച നടത്താനാണ് നീക്കം. ഡൽഹിയിൽ ഇന്നലെ അടക്കം മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയുടെ പ്രതികരണം ആരാഞ്ഞെങ്കിലും സുരേഷ് ഗോപി ഒന്നും മിണ്ടാൻ കൂട്ടാക്കിയിരുന്നില്ല. കേന്ദ്രമന്ത്രിയുടെ മണ്ഡലത്തിൽ വാടകച്ചീട്ട് ഉപയോഗിച്ച് ഒൻപത് പേരെ കൃത്രിമമായി വോട്ടർ പട്ടികയിൽ ചേർത്തെന്ന ആരോപണങ്ങളുടെ പിന്നാലെയാണ് ബി ജെ പിയെ തളർത്തി വിവാദങ്ങൾ കൊടുമ്പിരിക്കൊള്ളുന്നത്. സുരേഷ് ഗോപിയുടെ സഹോദരനടക്കം ഒരേ മേൽവിലാസത്തിൽ പതിനൊന്ന് വോട്ടർമാർ. ഇതിൽ അഞ്ചു പേരാകട്ടെ തിരുവനന്തപുരം ശാസ്തമംഗലത്തെ വോട്ടർ പട്ടികയിലുമുണ്ട്. തൃശൂരിലെ ആളൊഴിഞ്ഞ ഫ്ളാറ്റിൽ എഴുപത്തിയൊൻപത് പേരെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരികെ കയറ്റിയത്. സുരേഷ് ഗോപിയുടെ സന്തത സഹചാരിയായ പാലാ നഗരസഭയിലെ പതിമൂന്നാം വാർഡ് മുരിക്കുംപുഴയിൽ വോട്ടറായ ബിജു പുളിക്കണ്ടത്തിലും ഭാര്യയും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത് തൃശൂരിലാണ്. പൂങ്കുന്നം മുപ്പതാം നമ്പർ ബൂത്തിൽ നാല് ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് നാൽപ്പത്തി ഒൻപത് പേരെയാണ് വ്യാജമായി ചേർത്തിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. വ്യാജ സത്യവാങ്മൂലം നൽകി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വോട്ട് മാറ്റിയെന്ന പരാതിയിൽ സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വോട്ടിൽ പോലും സുതാര്യത നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷത്തിലൂടെ ഒരു നാടൊട്ടാകെ നീങ്ങുമ്പോൾ സത്യത്തിനു നേരെ നാവ് ചലിക്കേണ്ട കേന്ദ്രമന്ത്രി വാ തുറക്കുന്നില്ലെന്നത് തങ്ങൾ ചെയ്ത തെറ്റുകൾ തലകുലുക്കി സമ്മതിക്കുന്നു എന്നതിന് തുല്യമാണ്. സ്വൽപ്പമെങ്കിലും തങ്ങൾ ചെയ്യുന്ന ജനസേവനത്തോട് കൂറ് പുലർത്തുന്നെങ്കിൽ പൊതുജനം ഉന്നയിക്കുന്ന ചോദ്യത്തോട് നാവ് ബന്ധിക്കാതെ മറുപടിയേകണം. സിനിമാ സ്റ്റൈൽ ഡയലോഗുകളിൽ മാത്രം ഒതുങ്ങുന്ന പോരാട്ട വീര്യം ജനാധിപത്യമെന്ന സത്യത്തിലും വിളങ്ങേണ്ടതുണ്ട്.